ഇന്ന് 30/8/2025 ഞായറാഴ്ച രാവിലത്തെ വെളിച്ചെണ്ണയുടെ ഏറ്റവും പുതിയ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വ്യത്യസ്തമായ വില നിലവാരം നോക്കാം. കൊച്ചി 368 രൂപ, മില്ലിംഗ് 373 രൂപ. തൃശ്ശൂർ 372 രൂപ. കോഴിക്കോട് 386 രൂപ, മില്ലിംഗ് 390 രൂപ. കണ്ണൂർ 377 രൂപ. മലപ്പുറം 442 രൂപ. പാലക്കാട് 400 രൂപ. ആലപ്പുഴ 368 രൂപ, മില്ലിംഗ് 371 രൂപ. കാസർഗോഡ് 385 രൂപ. വയനാട് 445 രൂപ. എറണാകുളം 390 രൂപ. കോട്ടയം 400 രൂപ. പത്തനംതിട്ട 375 രൂപ. പുനലൂർ 375 രൂപ. കൊല്ലം 375 രൂപ. പയ്യന്നൂർ 410 രൂപ. തിരുവനന്തപുരം 410 രൂപ. നെടുമങ്ങാട് 420 രൂപ. തലശ്ശേരി 404 രൂപ. ഇതാണ് കേരളത്തിലെ വെളിച്ചെണ്ണയുടെ ഇപ്പോൾ നിലവിലുള്ള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.